റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുങ്ങുന്നു. നാളെ ഹരിയാനയിലെ അംബാല വ്യോമസേനാ സ്റ്റേഷനിൽ നിന്നാണ് രാഷ്ട്രപതി റാഫേൽ യുദ്ധവിമാനം പറത്തുക. ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ ശേഷി അത് പ്രദർശിപ്പിക്കുന്ന മറ്റൊരു പ്രധാന അവസരം കൂടിയാവുകയാണിത്. ഇന്ത്യൻ സായുധ സേനയുടെ സുപ്രീം കമാൻഡറായ രാഷ്ട്രപതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ എട്ടിന് അസമിലെ തേസ്പൂർ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് Sukhoi thirty M K I യുദ്ധവിമാനം പറന്നിരുന്നു. ഈ അനുഭവം അത്ഭുതകരമാണെന്നും ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി കണ്ടതിൽ അഭിമാനം തോന്നിയെന്നുമായിരുന്നു അന്ന് രാഷ്ട്രപതിയുടെ വാക്കുകൾ. എന്തായാലും അംബാലയിലേക്കുള്ള രാഷ്ട്രപതിയുടെ സന്ദർശനത്തെയും റഫേൽ യുദ്ധവിമാന പറക്കലിനെയും കുറിച്ച് രാഷ്ട്രപതി ഭവൻ ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ്. റഫേൽ യുദ്ധവിമാനങ്ങളുടെ ഗോൾഡൻ ആരോ സെവന്റീൻ സ്ക്വാഡ്രൺ അംബാലയിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ആദ്യം വ്യോമസേനാ ദിനത്തോടനുബന്ധിച്ച് ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രധാന പങ്ക് വഹിച്ചതിന് Air Chief Marshal Golden Arrow സ്ക്വാഡ്രണിന് അഭിനന്ദന സർട്ടിഫിക്കറ്റും നൽകിയിരുന്നു. മുൻപ് പ്രതിഭ പാട്ടീൽ സുഖോയിൽ പറന്ന രണ്ട് ലോക റെക്കോർഡുകൾ നേടിയിരുന്നു. ഒരാൾ സുഖോയിൽ പറന്ന ആദ്യത്തെ വനിതാ രാഷ്ട്രപതിയായിരുന്നു. രണ്ടാമത്തേത് സൂപ്പർസോണിക് ലെവലിനടുത്ത വേഗതയിൽ മുപ്പത് മിനിറ്റ് യുദ്ധവിമാനത്തിൽ പറന്ന ഏറ്റവും പ്രായം കൂടിയ വനിതയാണ്. അന്ന് പ്രതിഭ പാട്ടീലിന് എഴുപത്തിനാല് വയസ്സായിരുന്നു. അവരുടെ പേരും ഗിന്നസ് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുഖോയിലെ പറക്കലിന് ശേഷം പിന്നീട് സന്ദർശക പുസ്തകത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തുറ്റ Sukhoi thirty M K I യുദ്ധവിമാനത്തിൽ പറക്കാൻ സാധിച്ചത് തനിക്ക് ആവേശകരമായ ഒരു അനുഭവമായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. കര, വായു, കടൽ എന്നിവയുടെ എല്ലാ അതിർത്തികളെയും ഉൾക്കൊള്ളുന്ന തരത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വളരെയധികം വികസിച്ചിരിക്കുന്നു എന്നത് അഭിമാനകരമാണ്. ഈ പറക്കൽ സംഘടിപ്പിച്ചതിന് ഇന്ത്യൻ വ്യോമസേനയും തേജ്പൂർ വ്യോമസേനാ കേന്ദ്രത്തിലെ മുഴുവൻ സംഘത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു എന്നൊരു ചെറിയ കുറിപ്പിൽ എഴുതി രാഷ്ട്രപതി തന്റെ വികാരങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. വിമാനത്തിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെയും പ്രവർത്തന ശേഷിയെക്കുറിച്ചുള്ള ഒരു വിശദീകരണവും രാഷ്ട്രപതിക്ക് നൽകിയിട്ടുണ്ട്. വ്യോമസേനയുടെ പ്രവർത്തന തയ്യാറെടുപ്പിൽ അവർ സന്തോഷം പ്രകടിപ്പിച്ചു. ഇന്ത്യൻ സായുധ സേനയുടെ സുപ്രീം കമാൻഡർ എന്ന നിലയിൽ രാഷ്ട്രപതി Sukhoi thirty M K I യുദ്ധവിമാനത്തിൽ പറക്കുന്നത് സായുധ സേനയുമായി സംവദിക്കാനുള്ള അവരുടെ ശ്രമങ്ങളുടെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ രാഷ്ട്രപതി I N S Vikrant സന്ദർശിക്കുകയും തദ്ദേശീയമായി നിർമ്മിച്ച വിമാനത്തിലെ കമാൻഡർമാരുമായും നാവികരുമായും സംസാരിക്കുകയും ചെയ്തു. പ്രതിഭ പാട്ടീൽ മുൻപ് സുഖോയ് വിമാനം പറത്തി രണ്ട് ലോക റെക്കോർഡുകൾ ആണ് സ്വന്തമാക്കിയത്. ഏതൊരു രാജ്യത്തിന്റെയും ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന നിലയിൽ ആദ്യത്തേത് സുഖോയ് വിമാനത്തിൽ പറന്നു. രണ്ടാമത്തേത് സൂപ്പർസോണിക്കിന് അടുത്തെത്തുന്ന വേഗതയിൽ മുപ്പത് മിനിറ്റ് ദൗത്യത്തിന് ഒരു കോമ്പാറ്റ് ജെറ്റിൽ പറന്ന ഏറ്റവും പ്രായം കൂടിയ വനിതയാണ്. ഗിന്നസ് ബുക്കിൽ ഇടം തേടിയ നേടിയ പ്രതിഭ പാട്ടീലിന് അന്ന് എഴുപത്തിനാല് വയസ്സായിരുന്നു. പട്ടേലിന് മുൻപ് മുൻ രാഷ്ട്രപതി doctor A P J Abdul Kalam രണ്ടായിരത്തി ആറിൽ സുഖോയിലേക്ക് പറന്നു. അങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം. സുഖോയ് ഡിസൈൻ ബ്യൂറോയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സംയുക്തമായി ഇന്ത്യൻ വ്യോമസേനയ്ക്കായി വികസിപ്പിച്ചെടുത്തൊരു മൾട്ടി റോൾ കോമ്പാറ്റ് ഫൈറ്റർ വിമാനമാണ് Sukhoi Su thirty M K I. Su thirty യുദ്ധവിമാനത്തെ അടിസ്ഥാനമാക്കി ത്രസ്റ്റ് വെക്ടറിംഗ് നിയന്ത്രണവും കാനാടുകളും സു തേർട്ടി എം കെയിൽ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. News desk Karma News.